രാജ്യത്തെ ആദ്യത്തെ സാഹിത്യ നഗരമായി കോഴിക്കോട് മാറി. യുനെസ്കോയുടെ പ്രഖ്യാപനവും വന്നു. പക്ഷേ കലയ്ക്കും കലാകാരന്മാർക്കും കണ്ണീര് മാത്രം. കോഴിക്കോടിന്റെ കലാസാഹിത്യ പാരമ്പര്യം വാർത്തകളിൽ മാത്രം ഒതുങ്ങുകയാണോ? അതൊരു ചരിത്ര അവശേഷിപ്പ് മാത്രമോ? കുറഞ്ഞ ചെലവിൽ ഒരു പരിപാടി അവതരിപ്പിക്കാൻ ഒരു ഹാൾ കിട്ടാനില്ലാത്ത സാഹചര്യമാണ് ഇപ്പോൾ കോഴിക്കോട്. ടാഗോർ ഹാൾ നവീകരണത്തിന്റെ പേര് പറഞ്ഞ് അടച്ചുപൂട്ടിയിട്ട് കാലം കുറയായി. പുതുക്കിപ്പണി എന്നു തുടങ്ങുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. പണി തീരാത്ത വീടായി ടാഗോർ ഹാൾ മാറിയിട്ട് കാലം കുറച്ചായി. രവീന്ദ്രനാഥ ടാഗോറിന്റെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ച് 1961-ൽ രാജ്യത്ത് 100 നഗരങ്ങളിൽ കേന്ദ്ര സർക്കാർ ടാഗോറിന്റെ പേരിൽ ഹാളുകൾ നിർമ്മിച്ചു നൽകിയിരുന്നു. അങ്ങനെയാണ് നമ്മുടെ കോഴിക്കോടും ടാഗോർ ഹാൾ വന്നത്. സംഗീത പരിപാടിക്കും നാടക പ്രവർത്തനങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ നിർമ്മിച്ച ഹാളായിരുന്നു ടാഗോർ ഹാൾ. കോഴിക്കോടിന്റെ സാംസ്കാരിക പാരമ്പര്യങ്ങൾക്ക് കരുത്തായിരുന്നു ടാഗോർ ഹാൾ. എന്നാൽ സാംസ്കാരിക ബോധമില്ലാത്ത ചില ആളുകൾ ഈ സാംസ്കാരിക കേന്ദ്രത്തെ കല്യാണ മണ്ഡപമാക്കി മാറ്റി. ഇപ്പോൾ ടാഗോർ ഹാൾ അടച്ചുപൂട്ടിയിട്ട് 1.5 വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുണ്ടായിരുന്ന ഏക ഹാളായ ടൗൺ ഹാൾ, അതും നവീകരണത്തിന്റെ പേര് പറഞ്ഞ് അടച്ചുപൂട്ടിക്കഴിഞ്ഞു. കോഴിക്കോട് നഗരത്തിന് സാഹിത്യ നഗര പദവി ലഭിച്ചതിന് പിന്നിൽ ഇവിടുത്തെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് വേദിയാകേണ്ടുന്ന കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഹാളുകളാണ് ഇപ്പോൾ അടച്ചുപൂട്ടപ്പെട്ടത്. സാഹിത്യ നഗരത്തിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന കല്യാണ മണ്ഡപങ്ങൾ അല്ല ഉയർന്നു വരേണ്ടത്, സാംസ്കാരിക കേന്ദ്രങ്ങൾ തന്നെയാണ്. കോഴിക്കോടിന്റെ കലാസാഹിത്യ പാരമ്പര്യം ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ സംഭാവനയല്ല, അത് ഈ നാടിന്റെ പാരമ്പര്യമാണ്. കക്ഷി രാഷ്ട്രീയത്തിലുടക്കി ഈ പാരമ്പര്യം ഇല്ലാതാക്കരുത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്.